ഹായ്, ഇന്നത്തെ സംഭവം ഇന്നത്തെ സംഭവം എന്താ വെച്ചാൽ, പിന്നെ അതായത് മറ്റുള്ളവർ മറ്റുള്ളവരുടെ ചില പ്രവൃത്തികളുണ്ടാവും. ഉദാഹരണത്തിന് ഒരു കള്ളൻ, നമുക്ക് തോന്നുകയാണ് ഇയാൾ കള്ളത്തരം ചെയ്യാനാണ് പോണതെന്ന്. അല്ലെങ്കിൽ മറ്റു ചിലർ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചിലത് കണ്ടെത്താൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അവർ ഇങ്ങനെ പറയാനുള്ള കാരണം ഏ ഇങ്ങനെയാണെന്ന് ഓൾറെഡി നമ്മുടെ ഉള്ളിൽ ചില തീരുമാനങ്ങൾ വരുന്നു. ഏ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള ചില ദഹനക്കേട് മാത്രമാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പ്രോപ്പറായിട്ട് ദഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് മറ്റൊരാളുടെ പ്രവൃത്തി കാണുമ്പം അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് നമുക്ക് തോന്നണത്. കാരണം ഇപ്പോഴും നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവനേക്കാൾ, നമ്മുടെ ജീവനാണെങ്കിൽ മറ്റുള്ളവർ എന്തെല്ലാം പ്രവൃത്തി ചെയ്യണത് അവരുടെ ജീവിതമല്ലേ. അവരിനി കക്കുകയെ കൊല്ലുകയെ കൊല്ലാതിരിക്കുകയെ എന്തൊക്കെ ചെയ്താലും നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് ഇരുന്നിട്ട്, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ് ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ ഞാൻ അയാൾ അവിടെ അങ്ങനെ ചെയ്യണത് കണ്ടപ്പം ഇനി അയാൾ ഒരു പക്ഷേ ഇങ്ങനെയാവും ചെയ്യണത് എന്നെല്ലാം കഥകൾ മെനഞ്ഞുണ്ടാക്കണ ഒരു ശരീരമാണ് നമുക്കുള്ളതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ കഥകൾ മെനഞ്ഞുണ്ടാക്കണ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അവിടെ മനസ്സിലാക്കുക എന്ത് കാരണം, നമ്മുടെ ബുദ്ധി നമ്മുടെ ജീവിതത്തെ ഒരുപാട് തരത്തിൽ നിയന്ത്രിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടുപിടുത്തത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റു പലരും നമ്മളിൽ പല വേണ്ടാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോഴും നമ്മൾ അജിറ്റേറ്റഡ് ആവും, നമ്മൾ ദേഷ്യം പിടിക്കും, നീ ആരടാ എന്നോട് പറയാൻ ഏ എന്ന് പറയണ ഒരു മാനസികാവസ്ഥയുടെ റിഫ്ലക്ഷനാണെന്ത്, വേറുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ ആശ്രയിക്കണത്. കാരണം ആ പ്രവൃത്തിയെ അതുപോലെ നമുക്ക് കാണാൻ പറ്റണില്ല. ഏ കാരണം നമ്മൾ സ്കൂളിൽ എന്താണ്, നമ്മൾ ഒരു കുട്ടി ടീച്ചറെ കാണാതെ പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മൾ ടീച്ചറോട് അത് പറഞ്ഞു കൊടുത്തിട്ട് ഏ നമ്മൾ അങ്ങനെ സന്തോഷം നേടിയ നേടിയ കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെ ഓരോ കാര്യത്തിനും അതിങ്ങനെ നേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നമ്മളെ ഉള്ളിൽ ഓൾറെഡി ഉള്ള തീരുമാനത്തിനനുസരിച്ച് ഇതിനെ ഒപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തോ സന്തോഷം കിട്ടുമെന്നാണ് നമ്മളെ ചെറുപ്പം തൊട്ട് പഠിപ്പിച്ചത് അല്ലേ?
ടീച്ചറോട് ചോദിക്കാതെ ഒരാൾ പോയി, അല്ലെങ്കിൽ ഒരാൾ അപ്പുറത്തിരുന്ന് പൊട്ടത്തരം ചെയ്യുന്നുണ്ട്, അയാൾ ചെയ്യട്ടെ. കാരണം ആ പൊട്ടത്തരം ചെയ്തിട്ട് ആ വേറെ ആരുടെയും ഒരു ഇടപെടൽ അതിലില്ലാതിരിക്കുമ്പോഴല്ലേ അയാൾ ചെയ്തത് പൊട്ടത്തരാണെന്ന് അയാൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലേ വേണ്ട? ഇത്രയും കാലത്തെ നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ ജീവിതം എടുത്ത് നോക്ക്. നമ്മളോട് നീ ചെയ്യണത് വേണ്ടാത്തതും പൊട്ടത്തരവുമാണെന്ന് ഈ ലോകം മുഴുവൻ വന്ന് പറഞ്ഞിട്ട് നമുക്കിന്ന് വരെ അത് മാറ്റാൻ പറ്റണോ? മാറ്റാൻ പറ്റിയിട്ടില്ല. നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ നന്നായിട്ട് വളർന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു വയസ്സ് തൊട്ടേ നമ്മളോട് ഈ പറയുന്ന നന്മയുടെ കാര്യങ്ങൾ നമ്മുടെ ഈ ചെവിയിലും ഈ ചെവിയിലും ഓതി തന്നിണ്, മൂക്കിലൂടെ കയറ്റിയാണ്, കണ്ണിലൂടെ കയറ്റിയാണ്, എല്ലാ അതായത് മൊത്തം നമ്മുടെ ശരീരത്തിലും നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ട് മോശപ്പെട്ട് പോവരുതെന്ന് കരുതിയിട്ട് എന്തെല്ലാം രീതിയിൽ ഈ കണ്ട ആളുകളും ലോകവും ഏ നമ്മളിൽ ഇഞ്ചക്ട് ചെയ്ത്, എന്നിട്ട് വല്ല മാറ്റവും നമ്മളിലുണ്ടാ? ഏ അപ്പോൾ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാത്തതല്ലേ സത്യത്തിൽ നമ്മൾ നമുക്കും ഈ ലോകത്തിലുള്ളവർക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കൂടെ ഉള്ളവർക്കും എല്ലാം ഉണ്ടാക്കുന്ന നാശം അല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടോ? സംശയം ഉണ്ടെങ്കിൽ അതിപ്പം പറയണം, നമുക്കത് തീരുമാനമാക്കിയിട്ട് മുന്നോട്ട് പോവാം. ഏ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മളെ പപ്പായ ഉണ്ടില്ലേ, പപ്പായ കുറേ ഉണ്ട്, താഴെയും അവിടെയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് പറിക്കും, കറി വെക്കും, ഇടയ്ക്ക് പറിക്കും, പഴുത്തത് തിന്നും. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ് ഈ തൊട്ടാവാടി ചെടികളാണ്, മനസ്സിലായോ? ഫുള്ള് ഹായ് തൊട്ടാവാടി ചെടിയാണ്. ഇതൊരു പുതിയ ടൈപ്പ്, മറ്റേ രാത്രി മിന്നാമിനിങ്ങിൻ്റെ വേറെ വേർഷനാണ്. കോഴിക്കോടൊക്കെ വേറെ ടൈപ്പ് മിന്നാമിനിങ്ങാണ്, ഇവിടെ എത്തിയപ്പോൾ ഇത് ഈ ടൈപ്പാണ് കാണുന്നത്. ഓക്കെ, കണ്ടോ, ഫുള്ള് തൊട്ടാവാടിയാണ്. ആ അപ്പം ഞാൻ പറഞ്ഞൊന്ന്, അതായത് നമ്മൾ വേറൊരാളെ നിയന്ത്രിക്കണ ഭാഗത്ത് ആരും ജീവിതത്തിൽ ഒന്നും സമ്മതിക്കാൻ പോണില്ല. ഏ മറിച്ച് നമ്മൾ നമ്മളായിട്ടിരിക്കണ അവസ്ഥയിൽ അവൻ കള്ള് കുടിക്കുകയാണെങ്കിലും മദ്യപിക്കുകയാണെങ്കിലും മയക്കുമരുന്ന് കാണുക, കാരണം ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞിട്ട് യാതൊരു മാറ്റവും ഇല്ല. അവൻ ബുദ്ധി ഉപയോഗിച്ച് വീണ്ടും വീണ്ടും വൃത്തികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റണില്ല. എന്തുകൊണ്ടാ? കാരണം നിങ്ങൾ ഒരു വിശ്വാസത്തിൻ്റെ ബേസിലാണ്. കാരണം നിങ്ങൾക്ക് നിസ്കരിക്കുമ്പോഴും പള്ളിയിൽ പോകുമ്പോഴും അമ്പലത്തിൽ പോകുമ്പോഴും സമാധാനം കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ പറയണത് വെറും വിഡ്ഢിത്തമാണ്. മനസ്സിലായോ? അത് ഇന്ന് രാവിലെ ഒരാൾ പറയാണ്, പല്ലുവേദന ഉണ്ടാവുമ്പം നമ്മൾ ടൂറ് പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ പുതിയ കാഴ്ചകൾ കാണുമ്പം നമുക്ക് ആ പല്ലുവേദന മാറണതായിട്ട് കാണുന്നത്. മറിച്ച് സ്വന്തം വീട്ടിലിരിക്കുകയാണെങ്കിൽ ആ പല്ലുവേദന കൂടുതലായിട്ടാണ് അനുഭവപ്പെടുന്നതെന്ന്.
അത് പറഞ്ഞത് വളരെ കറക്റ്റാണ്. പക്ഷെ അവിടെ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതായത് അയാളുടെ ഡൈവേർഷൻ, അയാളുടെ അറ്റൻഷൻ അയാൾക്ക് ഈ പുറം കാഴ്ചകളിൽ, പുതിയ കാഴ്ചകളിലേക്ക് കൊണ്ടുവന്നപ്പം താൽക്കാലിക ഒരു ശമനം മാത്രമാണ് കിട്ടിയത്, അല്ലേ? നിങ്ങൾ രോഗത്തിന് മരുന്ന് കഴിക്കുമ്പം അവിടെ താൽക്കാലികമായിട്ടൊരു ശമനമാണ് കിട്ടിയത്. കാരണം ആ പല്ല് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഹോൾ ലൈഫിൽ അയാളെ കൂടെയുള്ളൊരു സംഗതിയല്ലേ. അപ്പോൾ എന്തുകൊണ്ട് ഈ പല്ലിന് പല്ല് വേദന ഉണ്ടായി? കാരണം ഈ പല്ല് വേദനനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലൊരു പ്രശ്നമുള്ളത് കൊണ്ടാണല്ലോ ഇത് പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്ക് വന്നത്. അല്ലാതെ പല്ലിന് മാത്രം ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മളൊരു ഗുളിക പല്ല് വേദനയ്ക്ക് കുടിക്കുമ്പം നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നവും കൂടി നമ്മൾ കണ്ടെത്തണ്ടേ? അത് മാറ്റിയാലല്ലേ ഇതിൻ്റെ ആ റൂട്ട് നമുക്ക് എടുത്ത് കളയാൻ പറ്റുള്ളൂ, അല്ലേ? അല്ലാതെ താൽക്കാലികമായിട്ട് നമ്മുടെ ശ്രദ്ധ മാറ്റിയിട്ട് ഇതാണ് എൻ്റെ സമാധാനം, ഇതാണ് എനിക്ക് പുഴയുടെ തീരത്തിരിക്കുമ്പോഴാണ്, എനിക്ക് കടപ്പുറത്തിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എനിക്ക് ഹിമാലയത്തിൽ പോയിരിക്കുമ്പോഴാണ് എനിക്ക് സമാധാനം എന്ന് പറയുമ്പം ഏ അതേ സമാധാനം അടുത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി എൻ്റെ കയ്യിലില്ലെങ്കിൽ പിന്നെ എൻ്റെ സമാധാനത്തിനെ പറ്റി ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്കെല്ലാവർക്കും ദൈവവുമായിട്ട് നല്ല ബന്ധമാണ്, പക്ഷെ ആ ദൈവത്തെ നിങ്ങൾക്ക് വേറെ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റണില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് ബാക്കിയുള്ളവരെ കൊണ്ടുവരുന്നത്? ഏ ഇപ്പം ഞാൻ നോക്ക്, ഞാനെന്ന് പറഞ്ഞാൽ ദൈവം എന്ന് പറയണത് ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ദൈവത്തെ എന്നെ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുമ്പം എൻ്റെ ദൈവത്തെയാണ് ഞാനും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ദൈവത്തെ അറിയേണ്ട യാതൊരു കാര്യവുമില്ല വേറെ പ്രത്യേകം പോയിട്ട്. കാരണം ഞാൻ എന്നെ അറിഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഞാനിവിടെ ഉണ്ടാവാനുള്ള കാരണത്തെയാണ് നിങ്ങൾ ദൈവം എന്ന് വിളിക്കണതെങ്കിൽ അതിൻ്റെ നിയന്ത്രണം ഞാൻ എന്നെ നിയന്ത്രിക്കുമ്പോഴല്ലേ, അതിനെ അതിൻ്റെ സ്നേഹം ഞാൻ എന്നെ സ്നേഹിക്കുമ്പോഴല്ലേ. അപ്പം ഞാൻ എൻ്റെ ദൈവത്തിനെ, എവിടെയോ കിടക്കുന്ന ഒരു ദൈവത്തിനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്താണ് കാര്യം? നിങ്ങൾ ഖുർആൻ വായിച്ച്, നിങ്ങൾ ബൈബിൾ വായിച്ച്, വേദഗ്രന്ഥങ്ങൾ വായിച്ച്, ഇത് വായിച്ചിട്ട് നിങ്ങൾ സ്വയം നിങ്ങളെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ കൊണ്ടുവന്നിട്ടാണ് ഇത് പഠിപ്പിക്കണതെങ്കിൽ എങ്ങനെയാണ് അടുത്ത ആൾക്കത് മനസ്സിലാവുക? അപ്പോൾ അവനെ സംബന്ധിച്ച് കള്ളോ കഞ്ചാവോ എടുക്കണതല്ലേ കുറച്ചും കൂടി മെച്ചം. ഇതൊക്കെ സ്വാഭാവികമല്ലേ? എന്നിട്ട് അവൻ കള്ളോ കഞ്ചാവോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ദൈവവുമായിട്ടുള്ള ബന്ധം പോണ്. കാരണം എന്താ? നിങ്ങൾ ഇവനെ അപ്പം തന്നെ ഇവനെ പിടിച്ച് നിങ്ങളുടെ ദൈവമാക്കി മാറ്റണം, അല്ലേ? കാരണം ഞാൻ എൻ്റെ പണ്ട് എൻ്റെ ഉമ്മയും ഉമ്മമ്മയും എല്ലാവരും അവർ പള്ളിയിൽ പോണ്, ദർഗയിൽ പോണ്, എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ നന്നാവാൻ വേണ്ടിയിട്ടാണ്. ഏ അപ്പം ഞാൻ എങ്ങനെയാണ് നന്നാവാൻ? ഞാൻ അവർ വിചാരിച്ചതുപോലെ അവരെ അവരടുത്തേക്ക് ഞാൻ വരണം. ഓക്കെ. അപ്പോൾ അവരെന്നോട് പറയും, നീ താടിയും മുടിയും പഠിച്ച് ഒന്ന് വാ, താടിയും മുടിയും പഠിച്ചിട്ടൊന്ന് മനുഷ്യൻ്റെ മാതിരി വാ, അങ്ങനെ കുറേ തീരുമാനങ്ങൾ അവർക്ക്. അപ്പം ഞാൻ അവരോട് പറയണത് എന്താ, നിങ്ങൾക്ക് ദൈവവുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്, ഈ ജീവിതത്തിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഏ ഞാൻ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരൊറ്റ വേദന അവർക്കുള്ളൂ. കാരണം അവർക്ക് ദൈവവുമായിട്ട് അത്രയും നല്ല ബന്ധമാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ദൈവവുമായിട്ട് നല്ല ബന്ധമാണല്ലോ, ഈ ദൈവം തന്നെയാണല്ലോ എന്നെയും സൃഷ്ടിച്ചത് അല്ലേ? അല്ലെങ്കിൽ ഈ ദൈവം ആണല്ലോ നിങ്ങൾ പറയണത് ലോകത്തിലെല്ലാവരെയും സൃഷ്ടിച്ചത്. അപ്പം നിങ്ങൾക്ക് ആ ദൈവവുമായിട്ട് നല്ല ബന്ധമാണെങ്കിൽ നിങ്ങൾ ആ ദൈവത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഏ ഞാനെന്ന് പറയണത് ഒരു പുഴുവല്ലേ, എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ വെറും ഒരു പുഴുവാണ്. അപ്പം ആ ദൈവത്തിനോട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദൈവത്തിന് എന്നിലൊരു മാറ്റം കൊണ്ടുവരാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഒരു പ്രയാസവും ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടാവാൻ യാതൊരു വഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മൾ മറ്റൊരാളിൽ ഒരു തരത്തിലും നമ്മളുടെ ഒരു വിശ്വാസമോ ആശ്വാസമോ അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഓരോരുത്തരും നിലകൊള്ളുന്ന വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തരും നിലനിൽക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? ഇതെന്താ ഇവിടെ പഠിപ്പിക്കണത്? ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് വന്ന്, അതിൻ്റെ മുമ്പ് ജീസസ് വന്ന്, അതിൻ്റെ മുമ്പ് കുറേ മഹാത്മാക്കൾ വന്ന്, അല്ലേ? ഇവരെല്ലാവരും വരാനുള്ള കാരണം ഈ പറയണ ഏതെങ്കിലും വ്യക്തികൾ ഉണ്ടാക്കിയതാണോ? ഇനി അവരുണ്ടാക്കിയതാണെങ്കിൽ അതേ കാരണം തന്നെയല്ലേ ഞാനും നിങ്ങളും ഒക്കെ വരാനുള്ളത്? ഈ പറയണ കാരണം ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ടും ഈ കാരണത്തെ ഇവർ തിരിച്ചറിഞ്ഞത് കൊണ്ടും മാത്രമല്ലേ ഇവരെ മഹാന്മാരെന്ന് വിളിക്കണത്. അല്ലാതെ സ്വന്തമായിട്ട് ഉണ്ണിയപ്പം ചുട്ടത് കൊണ്ടോ നെയ്യപ്പം ചുട്ടത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുപിടിച്ചത് കൊണ്ടോ ആണോ നമ്മൾ ഇവരെയൊക്കെ മഹാന്മാരെന്ന് വിളിക്കണത്? ഇനി കണ്ടുപിടിച്ചത് കൊണ്ട് മഹാന്മാരെന്ന് വിളിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? കാരണം അവനവൻ നിലനിൽക്കണ അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഈ ഒരുപാട് കാര്യങ്ങളെ എന്താ പറയുക, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ഇത് അവനവൻ നിലനിൽക്കുന്ന അവസ്ഥ എങ്ങനെയാണെന്ന് തിരിച്ചറിയാതിരിക്കുകയും ചെയ്യണവനെ പമ്പര വിഡ്ഢി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അല്ലാതെ മിക്സി ഉണ്ടാക്കി, ടി വി ഉണ്ടാക്കി, ചന്ദ്രനിൽ പോയി, അമേരിക്കയിൽ പോയി, ഡോക്ടറായി, എഞ്ചിനീയറായി, ഏ പക്ഷെ ആളുടെ ജീവിതം കഷ്ടപ്പാടാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഡോക്ടറായിട്ട് എൻ്റെ അക്കൗണ്ടിലെ നൂറ് കോടി രൂപയാണ് എനിക്ക് വലുതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നേക്കാൾ വലുതായിട്ട് വേറെ ഒരു ഫേവറേറ്റ് എനിക്കുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ ജീവിക്കാൻ പോണത്? അല്ലെങ്കിൽ എങ്ങനെയാണ് എനിക്ക് എന്നെ എൻ്റെ ഭാര്യയൊക്കെ എന്നെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഗേൾ ഫ്രണ്ട് ഇവരൊക്കെയാണ് എനിക്ക് എന്നേക്കാൾ കൂടുതൽ ഇഷ്ടമെങ്കിൽ, ഏ പോട്ടെ, to fuck someone I have to fuck my whole life എന്നുള്ളൊരു ഭാഗം വരികയാണെങ്കിൽ, ഏ നമ്മളൊരാളുമായിട്ട് സെക്സ് ചെയ്യാനോ ഇൻ്റർകോഴ്സ് ചെയ്യാനോ അതിനും വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം മുഴുവൻ നശിപ്പിക്കാൻ നമ്മൾ റെഡിയാണെങ്കിൽ, ഏ നമ്മൾ പമ്പര വിഡ്ഢികളല്ലേ? അപ്പോൾ പറയും, എന്നാൽ നിങ്ങൾക്ക് കല്യാണത്തിൻ്റെ മുമ്പ് ഇങ്ങനെ ഓർത്താൽ പോരേനിയോ, ജനിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ചെയ്താൽ പോരേനിയോ? അങ്ങനെയല്ലല്ലോ ഇത്. കാരണം ഇത് ഓരോ വ്യക്തിയുടെ തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ നിലനിൽക്കുന്ന അവസ്ഥയാണ് ഞാൻ ആശ്രയിക്കേണ്ടത്. അതുകൊണ്ട് അടുത്തുള്ള ആൾക്കും അത് തന്നെയല്ലേ ഓപ്ഷനുള്ളൂ. ഈ വാഴക്കും ഈ തൊട്ടാവാടിക്കും എല്ലാം അതേ ഓപ്ഷനുള്ളൂ വളരണമെങ്കിൽ, അല്ലേ? അപ്പോൾ അടുത്തുള്ള ഞാൻ എന്നെ തിരിച്ചറിഞ്ഞ്, ഞാൻ നിലനിൽക്കുന്ന ശക്തിയെ ഞാൻ തിരിച്ചറിഞ്ഞ്, ഇതെൻ്റെ അടുത്തുള്ളവരോട് എക്സ്പ്രസ് ചെയ്യുമ്പം അവർ പറയാണ്, ആ ഇതൊന്നും ഇപ്പോൾ ഇവിടെ നടക്കൂല എന്ന് പറയുമ്പം ഞാൻ എന്താ ചെയ്യണത്? അവർക്കും വേണ്ടി ചാവുകയാണ് പിന്നെ. അല്ലെങ്കിൽ ഓ എനിക്ക് ഇങ്ങനെ കഴിവുകളുണ്ട്, അതുകൊണ്ട് ഞാൻ സഫർ ചെയ്തിട്ട് ഞാൻ അഭിനയിച്ച് അവരുടെ മുന്നിൽ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരാവശ്യവുമില്ല. കാരണം അവരുടെ ആവശ്യവും എൻ്റെ ആവശ്യവും എല്ലാവരുടെ ആവശ്യവും ഒന്നിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്, അല്ലേ? അപ്പോൾ ആ ആവശ്യത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ്, ആ ആവശ്യത്തെ നമ്മൾ തിരിച്ചറിയുമ്പം നമ്മളെ കൂടെ ആർക്കാ നിൽക്കാൻ പറ്റാത്തത്? അവരെങ്ങനെയാണ് കൂടെ നിർത്തണത്? അവിടെ കൂടെ നിർത്തണമെങ്കിൽ പിന്നെ അവരെ നമ്മളെ തോളിൽ കയറ്റണം. നമ്മളെ തോളിൽ കയറ്റുമ്പോൾ നമ്മളെ നട്ടെല്ല് പതുക്കെ വളയും. നമുക്ക് പതുക്കെ പുറം വേദന, തോള് വേദന, കാല് വേദന, കൈ വേദന. ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. കാരണം ഇങ്ങനെ ആവശ്യമില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ശരീരത്തിൽ കൊണ്ട് നടക്കുന്നതാണ് ഒരു മനുഷ്യൻ രോഗിയാവുന്നത്. ഇപ്പം ഇന്നലെ നമ്മൾ ജേക്കബ് വടക്കനോ ആ ഒരു നാച്ചുറോപ്പതി അതുപോലെ ഒരു മെഡിസിൻ്റെ ആളുമായിട്ടുള്ള സംഭാഷണം കേട്ടു. അപ്പോൾ അയാൾ പറയുന്നത് നാൽപ്പത് ദിവസം കൊണ്ട് നമ്മളെ സ്കിന്ന് രണ്ടാമത് റീ ആയിട്ട് ഉണ്ടായി വരും. അങ്ങനെ ഓരോ ശരീരത്തിലെ അവയവങ്ങൾക്ക് ഇത്ര സമയമുണ്ട് എന്നൊക്കെ പറഞ്ഞ്. എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ പറയണ പുതിയത് ഉണ്ടാവുന്നതിന് പകരം പഴയ നമ്മൾ വീണ്ടും വീണ്ടും ചത്തുപോണത് എന്തുകൊണ്ടാണ്? കാരണം ഈ ഒന്നാമത് ഈ ജീവനുമായിട്ടുള്ള ബന്ധമില്ല, രണ്ടാമത് ഈ ജീവനുമായിട്ടുള്ള ബന്ധത്തിനെ പറ്റി അറിയുകയും ചെയ്യുക. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഭാര്യ എൻ്റെ മക്കളെന്നും പറയണ ആ സെയിം റിപ്പീറ്റേഷനിൽ കിടന്നിട്ട് ആ സെയിം മെമ്മറിയെ ട്രിഗർ ചെയ്യിക്കുക. പൊന്നും മക്കളെ, നിങ്ങളെന്നല്ല ഈ ലോകത്തെ ആര് നിങ്ങളെ കൂടെ ഉണ്ടായാലും നിങ്ങൾ നിങ്ങളുടെ കൂടെ ഫുൾ ടൈം ഇല്ലെങ്കിൽ നിങ്ങൾ ചത്തു പോയിരിക്കും. നിങ്ങൾക്ക് രോഗം വന്നിരിക്കും. ഈ രോഗം മാറ്റാൻ നിങ്ങൾ മൂന്നാമതൊന്നിനെയാണ് ആശ്രയിക്കണതെങ്കിൽ, ഇപ്പോൾ കാല് മുറിഞ്ഞ് കൈ മുറിഞ്ഞാൽ നമുക്ക് സി ആ അതിനൊരു വലിയൊരു പോയിന്റ് പറയാം. നമുക്ക് ആരോടും പരാതിയില്ല. മെഡിക്കൽ സയൻസും നമുക്ക് വേണം, അലോപ്പതിയും വേണം, ആയുർവേദവും വേണം. എന്തിനാണിതെല്ലാം വേണ്ടത്? അതാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് ഇവരാരെയും പർട്ടിക്കുലറായിട്ട് മേടിച്ച് പുഴുങ്ങി തിന്നാനല്ല, നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടത് എന്താണോ ഇതെല്ലാം നമുക്ക് വേണം. പൈസ നമുക്ക് വേണം, കുടുംബം വേണം, വീട് വേണം, എല്ലാ ലൊട്ട് ലടുക്ക് ഗുൽഗുൽ മാല് സാധനങ്ങൾ നമുക്ക് വേണം. പക്ഷെ എന്തിനാണിത് വേണ്ടതെന്ന് മറന്നിട്ട് അലോപ്പതിയാണ് നല്ലത്, ആയുർവേദമാണ് നല്ലത്, ബൈബിളാണ് നല്ലത്, ഖുർആനാണ് നല്ലത്, ഇല്ല, അതല്ല.
അത് പമ്പര വിഡ്ഢിത്തമാണ്. മനസ്സിലായോ? ഇതെല്ലാം എന്തിനാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ, ഞാൻ നിലനിൽക്കണ അവസ്ഥയെ എവിടെയെങ്കിലും എൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയാൽ വീണ്ടും അതിനെ എന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഉപാധി മാത്രമാണ്. അല്ലാതെ ഞാൻ കണ്ടുപിടിച്ചിട്ട് എനിക്ക് പൈസ ഉണ്ടാക്കാനും എനിക്ക് ചില ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്താനും താല്പര്യമുണ്ട് എന്ന് കരുതി ഞാൻ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് പോവല്ല. മനസ്സിലായോ? അമ്പലത്തിലാണ് ഞാൻ അമ്പലത്തിൽ പോയി നേർച്ച നേർച്ച ചെയ്ത്, അല്ലെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിച്ച് എന്നും പോയി അത് ചെയ്യല്ല. എവിടെയോ എൻ്റെ ശ്രദ്ധ എന്നിൽ നിന്ന് പോയത് കൊണ്ട് അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഈ പറയണ മതവും ജാതിയും ഈ ലോകത്തുള്ള മുഴുവൻ ചരാചര വസ്തുക്കളും, അല്ലേ? ഇതെന്താ ചെയ്യണത്? ഇത് പിന്നെയും പിന്നെയും എന്നെ കൊള്ളാത്തതായിട്ട് ഞാൻ തന്നെ സങ്കല്പിച്ചിട്ട് ഞാൻ അതിനാണ് സ്ഥാനം കൊടുക്കണത്. തുടങ്ങിയില്ലേ നാശം? ഇല്ലേ? ഹൺഡ്രഡ് പെർസെൻ്റ് അല്ലേ? കാരണം നമ്മൾ നിലനിൽക്കാനുള്ള അവസ്ഥയെ നമ്മൾ ശ്രദ്ധിച്ചാലല്ലേ അതവിടെ നടന്നോളും. ആ ശ്വാസം നമ്മളെടുത്തിട്ടല്ലോ, നമ്മൾ ശ്വാസം എടുക്കണ്ട, ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. പക്ഷേ ഈ കൈ കൊണ്ട് എന്താണ് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? നിങ്ങളുടെ ഉള്ളിൽ എന്ത് തരത്തിലുള്ള ചിന്തകളാണ് ഉള്ളതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത്, ആ ഇരിക്കുന്നിടത്ത് ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? അല്ലാതെ നിങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന്, ഇപ്പം ഞാൻ ഈ കാട്ടിലിരുന്നിട്ട് ഞാൻ അമേരിക്കയിലും അല്ലെങ്കിൽ പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്ന അവസ്ഥയെപ്പറ്റി ചിന്തിച്ചിട്ട് ഇപ്പം ഈ നിമിഷത്തിൽ എൻ്റെ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തനം നടക്കുന്നതെന്ന് ഞാൻ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഞാൻ നാളെ പോയിട്ട് അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പോയി ഭക്ഷണം കഴിക്കും. അപ്പോഴും ഞാൻ മൊബൈലും കയ്യിൽ പിടിച്ച് ഈ ഫുഡിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കുമ്പം ഞാൻ എന്നിലുണ്ടാക്കിയെടുക്കുന്നത് ഒരു ശ്രദ്ധയില്ലാത്ത ശരീരമല്ലേ? ആ ശ്രദ്ധയില്ലാത്ത ശരീരത്തിൽ എനിക്ക് എന്നെ എങ്ങനെയാണ് ശ്രദ്ധിക്കാൻ പറ്റുക? അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നോട് എനിക്ക് താല്പര്യം ഉണ്ടാകാൻ പറ്റുക? ഒരിക്കലും പറ്റൂല. ഓൾവേസ് ഞാൻ എന്താവും? സുഖത്തിൻ്റെ പുറമേയാവും. മനസ്സിലായോ? അപ്പം സുഖത്തിൻ്റെ പുറമെ നിങ്ങൾ പോണത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആ സുഖം കിട്ടാനുള്ള കാരണം നിങ്ങളുടെ ശരീരത്തിലാണ്. ഒരു സുന്ദരമായ കാഴ്ച നിങ്ങൾ കണ്ടോ, പക്ഷെ ആ സുന്ദരമായ കാഴ്ച കാണാനുള്ള ആ കാഴ്ചയുടെ ശക്തി നിങ്ങളിലാണ്, അല്ലേ? കണ്ട ഏതെങ്കിലും കാഴ്ചയിൽ സ്റ്റക്കായിട്ട്, ഓ എനിക്ക് അവിടെ ഹിമാലയത്തിൽ പോയപ്പോൾ എനിക്ക് അവിടെ ഭയങ്കര താല്പര്യം, കടലിൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യം, അല്ലേ? പക്ഷേ ആ താല്പര്യം എന്തുകൊണ്ട് ഫുൾ ടൈം എനിക്ക് കൊണ്ട് നടക്കാൻ പറ്റണില്ല? കാരണം ഞാൻ തന്നെ തീരുമാനമെടുത്തിന് ഇവിടെ കടൽക്കരയിൽ വന്നാൽ സുഖം ഉണ്ടാവും, പള്ളിയിൽ പോയാൽ സമാധാനം ഉണ്ടാവും, സ്വന്തം വീട്ടിലാണെങ്കിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയും ഇങ്ങനെ തന്നെ ആവുള്ളൂ, ഭാര്യ ഒരു കാലത്തും നന്നാവാൻ പോണില്ല. മനസ്സിലായോ? എന്നിട്ടോ എന്നാൽ ഇതിൽ നിന്ന് സത്യസന്ധമായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നിലകൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇനി എനിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല എന്ന്. പക്ഷേ സത്യസന്ധമായിട്ട് നിൽക്കുമോ? നിൽക്കാൻ പോണില്ല.
അപ്പോൾ സത്യസന്ധത ഇല്ലാത്തതാണ് ഒരു വ്യക്തി സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ആ സഫറിങ്ങിൽ തുടരാൻ കാരണം. കാരണം സത്യസന്ധതയിലാണെങ്കിൽ ഇത്രയും കോടാനുകോടി വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ഇത്രയെല്ലാം മനുഷ്യന്മാർ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് ഇപ്പോഴും എനിക്ക് സംസാരിക്കാനും നിങ്ങൾക്കിത് കേൾക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ പവർഫുള്ളായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? ഇല്ല. പക്ഷെ ഞാൻ പറയണത് ഓ ഷാഫി എന്തോ വലിയ കാര്യം പറഞ്ഞു, ഏ പക്ഷെ നിങ്ങളുള്ളത് കൊണ്ടല്ലേ എനിക്കിത് പറയാൻ പറ്റണത്. അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് ഞാനിത് വെറുതെ ഈ കാട്ടിൽ മരങ്ങളോടും ചെടികളോടും അല്ലല്ലോ പറയണത്. നമ്മളിത് എന്തിനാ പറയണത്? ഇത് പറയുമ്പം ഓക്കെ, ഇതുമായിട്ട് എൻ്റെ ഉള്ളിലും ഇത് തന്നെയാണല്ലോ പ്രവർത്തിക്കണതെന്ന് ഓരോ വ്യക്തിക്കും തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ അവിടെ നമ്മുടെ കുടുംബം രൂപം കൊള്ളണ് അല്ലേ? അപ്പോൾ നോക്ക്, ഇത്രയും ചെടികൾ ഒരുമിച്ചിരിക്കുക ഒരേ കുടുംബത്തിൽ അല്ലേ? ഒരു പ്രശ്നവുമില്ല, ആരും തമ്മിൽ യാതൊരു അടിയില്ല, വഴക്കില്ല, ഒന്നുമില്ല. ഏ ഇവർക്ക് വേണ്ടതെല്ലാം പ്രപഞ്ചം കൊടുക്കണ് അല്ലേ? പക്ഷെ നമ്മൾ നാല് പേര് ഒരുമിച്ചാൽ ഏ അവനേക്കാൾ കൂടുതൽ എനിക്ക് വേണം. എന്ത് കാര്യത്തിനാ? ഏ ഒരു നേരത്തെ ഭക്ഷണമാണ് ഒരു നേരം കഴിക്കാൻ പറ്റുക അല്ലേ? അത് കഴിക്കാതിരുന്നാൽ അതിനേക്കാൾ സുഖവും ഗുണവുമാണ്. അതാണിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എന്താണ്, നാളേക്കും മറ്റന്നാളേക്കും എനിക്ക് തിന്നാൻ എന്നെക്കൊണ്ട് തിന്നാൻ പറ്റുമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുക. ഇന്ന് ഞാൻ കഴിക്കണോടത്ത് ശ്രദ്ധിക്കാത്തൊരു വ്യക്തിയാണ് നാളെയും മറ്റന്നാളും എനിക്ക് തിന്നാൻ വേണ്ടി സമ്പാദിക്കണത് അല്ലേ? അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ആവശ്യങ്ങൾക്കുള്ള പൈസയുടെ അപ്പുറം ഞാൻ എൻ്റെ ബാങ്കിൽ മുഴുവൻ, ഞാൻ ഭയങ്കര ബിസിനസ്സുകാരൻ, ആരുടെ മുമ്പിലാണ് കാണിക്കണത്? ഏ സ്വന്തം മനസ്സിനെ മുന്നോട്ട് വെച്ചിട്ട് സ്വന്തം ശരീരത്തിൻ്റെ നിലനിൽപ്പ് തള്ളിക്കളയണ ഒരു വിഡ്ഢിയാണത് കാണിക്കണത്. അല്ലാത്തവൻ എന്താ ചെയ്യുക? അല്ലാത്തവൻ എല്ലാവരോടും സഹകരിക്കും എന്ന് കരുതി നിങ്ങളുടെ കയ്യിലുള്ള പൈസ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല പറയണത്. നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾക്ക് നിങ്ങളോടുള്ള താല്പര്യം നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും നിങ്ങളെ ജീവിതം മെച്ചപ്പെടുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇന്ന മതത്തിലാണ്, ഇന്ന ജാതിയിലാണ്, ഇന്ന ഗുരുവിൻ്റെ കീഴിലാണ്, കുച്ച് കാം കാ നഹീ ഹൈ. അപ്പോൾ അവനവൻ്റെ ജീവിതം എത്രത്തോളം സമാധാനത്തിലും സന്തോഷത്തിലും നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയണം നിങ്ങളെ ഉപയോഗിച്ച്, ഇതിനാണ് ഇമ്പോർട്ടൻസ്. നിങ്ങൾ ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടി എന്നുള്ളതിന് യാതൊരു പ്രസക്തിയില്ല. മനസ്സിലായോ? ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കണത് പ്രപഞ്ചം നമ്മളെ അതിന് നിയോഗിച്ചത് കൊണ്ടും ആ നിയോഗം നമ്മളിലുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മളൊരാളോട് വൃത്തികേട് കാണിക്കുന്നുണ്ടെങ്കിൽ ആ വൃത്തികെട്ട അവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അല്ലാതെ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വൃത്തികേടുമില്ല. പ്രപഞ്ചത്തിൻ്റെ ഭാഗത്ത് ഇതിങ്ങനെ പ്രവർത്തിക്കണ്, അതെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഓക്കെ, നിങ്ങളുടെ ഹൃദയം മിടിക്കുന്നുണ്ട്, you can enjoy your life അല്ലേ? പക്ഷേ ഇതറിയണില്ല. കാരണം ബോഡി അത്രയും കണ്ടീഷൻഡാ. അതുകൊണ്ട് തന്നെ അവിടെ മറ്റേ ആനയുടെ തൊലി പോലെ ആയിപ്പോയി, ഹാർഡ്നെസ്സായി. മനസ്സിലായോ?
അപ്പോൾ ആ ഹാർട്ടിൻ്റെ ബീറ്റ് പ്രോപ്പറായിട്ട് നമ്മളെ നമ്മൾ തന്നെ വളരെ കാം ആൻഡ് ക്വയറ്റ്ലി സെൻസ് ചെയ്തിരുന്നാൽ നമ്മളെ സ്കിന്നും നമ്മളും ഭയങ്കര സെൻസിറ്റീവാവും. അവിടെ ആ സെൻസിറ്റിവിറ്റിയെ, ആ ഞാൻ അയ്യോ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യം പിടിക്കുന്ന ആളാ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുള്ള വിഡ്ഢിത്തരം പറയണതിന് പകരം ആ ദേഷ്യം വരാനുള്ള കാരണത്തെ കണ്ട് എന്നെ ദേഷ്യത്തിലേക്ക് കൊണ്ടുപോവാതിരിക്കാനുള്ള റിയൽ സെൻസിലേക്ക് ഞാൻ വരും, the common sense. അപ്പോൾ ആ കോമൺ സെൻസ് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ മറ്റുള്ളവൻ്റെ പ്രശ്നത്തിലേക്ക് നോക്കണത് നിർത്തിയിട്ട് ഒരാളെ കാണുമ്പം അയാൾ കള്ളനാണെന്ന് കാണുന്നതിന് പകരം, അയാളിലുള്ള അപരിചിതത്വം കാണുന്നതിന് പകരം അയാളെ ഞാനും ഒന്നാണെന്നുള്ള ആ പരിചയത്തിൻ്റെ ഭാഗത്ത് എത്രത്തോളം നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യണം. അയാളെ കള്ളത്തരം നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ കള്ളത്തരം നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് എന്നിൽ കുറേ പ്രശ്നങ്ങളുണ്ട് നിങ്ങൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഏ എൻ്റെ പ്രശ്നത്തെ ഞാൻ കാണണം. അതിനെന്ത് വേണം? അതിനെനിക്ക് അതിനുള്ള സാഹചര്യം കിട്ടുമ്പോൾ സമയം ഉണ്ടാകുമ്പോൾ ഞാൻ കണ്ടോണ്ട്. നിങ്ങളെന്തിനാ നിങ്ങളുടെ ജീവിതം കളഞ്ഞിട്ട് എൻ്റെ പുറകെ കൂടണ്? അല്ലെങ്കിൽ ഞാനെന്തിനാ എൻ്റെ ജീവിതം കളഞ്ഞ് നിങ്ങളെ പുറകെ കൂടണ്? ഒരാവശ്യമില്ല. അപ്പം നമ്മൾ മറ്റുള്ളവൻ്റെ വീക്ക്നെസ്സിൽ നോക്കുന്നതിന് പകരം എത്രത്തോളം നമുക്ക് അവനുമായിട്ട് സഹകരിക്കാൻ പറ്റും. അപ്പം നമ്മുടെ സഹകരണത്തിന് വേണ്ട കാര്യങ്ങൾ സ്പേസിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ഒരാളെ തള്ളി പറയാൻ നമുക്ക് നമ്മുടെ ബുദ്ധി മതി. മനസ്സിലായോ? ആ അവൻ ഡോക്ടറാണ്, എൻജിനീയറാണ്, അല്ലെങ്കിൽ ഞാൻ അവനേക്കാൾ ഉയർന്നതാണെന്ന് കാണിക്കാൻ നമുക്ക് നമ്മുടെ ബുദ്ധി മതി. പക്ഷേ നമ്മളിലെല്ലാവരിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന അവസ്ഥയെ ഉപയോഗിച്ച് സഹകരിക്കണമെങ്കിൽ നമുക്ക് ബോധം വേണം. അപ്പോൾ ആ ബോധപ്രാപ്തി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്കാരെയും ഉൾപ്പെടുത്താൻ പറ്റൂല. നമ്മൾ പ്രാർത്ഥിക്കും എപ്പോഴും അല്ലേ, ആ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന്. ഒരു വായക്കയും നടക്കാൻ പോണില്ല. കാരണം ഇത് ഓരോരുത്തരുടെ യോഗ്യതയാണ്. കാരണം എല്ലാവരും അവനവൻ്റെ യോഗ്യതയിലാണ് ജീവിക്കണത്. ചില ആൾക്കാർ പൊട്ടത്തരം ചെയ്ത് ജീവിക്കണത്, മറ്റുള്ളവരോട് ദേഷ്യം പിടിച്ച് ജീവിക്കണത്, അതൊക്കെ അവരെ താല്പര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആരെയും ഇളക്കാനും കുളമാക്കാനും നിൽക്കണ്ട. നമ്മൾ നമ്മളായിട്ടിരുന്നാൽ മതി. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ?